ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ദാനധർമ്മത്തിൻ്റെയും ഒരു നോമ്പ് കാലത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്.
അച്ഛാ, അമ്പ അമ്പത് നോമ്പല്ലേ നമ്മൾ ആചരിക്കുന്നേ? അപ്പോൾ ഈ ബൈബിളിലെ അമ്പത് നോമ്പിനെ പറ്റി എല്ലാം പറയുന്നുണ്ടോ?
അമ്പത് നോമ്പിനെ കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിലൊന്നുമില്ല. നമ്മുടെ ആചരണത്തിലും ഒരു പ്രത്യേകതയുണ്ട്, ഒരു പെശകുണ്ട്. ആദ്യം നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ എത്ര ദിവസത്തെ നോമ്പിനെ കുറിച്ചും പ്രാർത്ഥനയെക്കുറിച്ചുമൊക്കെയാണ് കാണുന്നത് നമുക്ക് മനസ്സിലാക്കാം. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും നമ്മൾ ഒരുപോലെ കാണുന്ന ഒരു നമ്പറാണ് നാൽപ്പത് എന്നുള്ളത്. അതെവിടെയൊക്കെയാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്?
ഉൽപ്പത്തി പുസ്തകം ഏഴാം അധ്യായം നാലാം വാക്യത്തിലല്ലേ നോഹയുടെ കാലത്ത് നാൽപ്പത് രാവും നാൽപ്പത് പകലും മഴ പെയ്തിരുന്നത്?
പിന്നെ അച്ഛാ, പണ്ട് ഇസ്രായേൽക്കാർ നാൽപ്പത് വർഷമല്ലേ മരുഭൂമിയിൽ താമസിച്ചിരുന്നത്?
ഒന്നേ സാമുവേലിന്റെ പുസ്തകത്തിലല്ലേ ഗോലിയാത്ത് നാൽപ്പത് ദിവസം ഇസ്രായേൽക്കാരെ നിർത്താതെ വെല്ലുവിളിച്ചത്?
നിങ്ങൾ പറഞ്ഞ എല്ലാ സംഭവങ്ങളും വിശുദ്ധ ഗ്രന്ഥത്തിലുള്ളതാണ്. നാൽപ്പത് എന്ന സംഖ്യയെ വിശദമായിട്ട് അവതരിപ്പിക്കുന്ന സംഭവങ്ങളാണ്. എന്നാൽ ഇതിനേക്കാളും നമ്മുടെ നോമ്പാചരണവുമായിട്ട് സുപ്രധാനമായി നിൽക്കുന്ന ഒരു സംഭവം യോനാ പ്രവാചകന്റെ പുസ്തകത്തിലുണ്ട്. നിനവേ നിവാസികൾ തെറ്റ് ചെയ്തു കഴിഞ്ഞപ്പോൾ ദൈവം അവർക്ക് നാൽപ്പത് ദിവസമാണ് കൊടുത്തത്. അവർ ചാക്കുടുത്ത് ചാരം പൂശി കർത്താവിനോട് മാപ്പ് അപേക്ഷിച്ചു. മാനസാന്തരത്തിന്റെ ഫലങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് അവരെ ശിക്ഷയിൽ നിന്നും ദൈവം മോചിപ്പിച്ചു. ഇതാണ് നമ്മുടെ നോമ്പാചരണവുമായിട്ട് വളരെ സുപ്രധാനമായി ചേർന്ന് നിൽക്കുന്ന സംഭവം. ഇനി നമ്മൾ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നമ്മൾ എന്തൊക്കെ കാണും?
പുതിയ നിയമത്തിലെ ഈശോ മരുഭൂമിയിലെ നാൽപ്പത് ദിനരാത്രങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴല്ലേ പിശാച് ഈശോയെ പരീക്ഷിക്കുന്നത്?
അതെ, ശരിയാണ്. നമ്മുടെ നോമ്പിന്റെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള സംഭവം ഈശോമിശിഹായുടെ ഉപവാസവും പ്രാർത്ഥനയും തന്നെയാണ്. ഈശോമിശിഹ ഉപവസിച്ച് പ്രാർത്ഥിച്ച നാൽപ്പത് ദിവസങ്ങളാണ് നമ്മുടെ നോമ്പിന്റെ അടിസ്ഥാനം. ഇതിനുശേഷം നമ്മുടെ നാൽപ്പത് എന്ന നമ്പർ ഒരു സ്ഥലത്തും കൂടി കാണും. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ ഉയർപ്പിന് ശേഷം നാൽപ്പതാം നാൾ ഈശോമിശിഹ സ്വർഗാരോഹണം ചെയ്തു. അതും ഈ നാൽപ്പത് എന്ന സംഖ്യയെ നമുക്ക് കൂടുതൽ പരിചിതമാക്കുകയാണ് ചെയ്യുന്നത്. ഈശോമിശിഹ നാൽപ്പത് ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ചതുപോലെ, നോമ്പെടുത്തതുപോലെ നമ്മളും നാൽപ്പത് ദിവസമാണ് യഥാർത്ഥത്തിൽ നോമ്പെടുക്കുന്നതും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്.
അച്ഛാ, അപ്പൊ ഈ പേത്തിർത്ത പറഞ്ഞ എന്താ?
ആ പേത്തിർത്ത എന്ന് പറയുന്നത് നമ്മുടെ നോമ്പാചരണത്തിലെ ആദ്യത്തെ നോമ്പിൻ്റെ ഞായറാഴ്ച. ആ ദിവസം നമ്മൾ പേത്തിർത്ത എന്നാണ് വിളിക്കുന്നത്. പേത്തിർത്ത ഞായറാഴ്ച. അന്നത്തെ ദിവസം നമ്മൾ സാധാരണ മാംസം കഴിച്ച് മാംസത്തിനോടുള്ള ആഗ്രഹമൊക്കെ നിർത്തി നമ്മൾ നോമ്പിൻ്റെ ആചരണത്തിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. ഈ വാക്കിന് പല വ്യുൽപ്പത്തികൾ പറയാറുണ്ട്. അതിൽ ഒന്നാമത്തേത് സുറിയാനി ഭാഷയിൽ പത്തർ എന്നൊരു വാക്കുണ്ട്. ആ വാക്കിൻ്റെ അർത്ഥം ഉടച്ചു വാർക്കുക, അല്ലെങ്കിൽ തിരിച്ചു പോവുക, അല്ലെങ്കിൽ കടന്നു പോവുക എന്നൊക്കെയാണ് അർത്ഥം. ഉടച്ചു വാർക്കുക എന്ന് പറഞ്ഞ അർത്ഥം വരാനുള്ള കാരണം, നമ്മുടെ പൂർവികരായിട്ടുള്ളവർ ഈ നോമ്പിൻ്റെ ആചരണത്തൊക്കെ കൃത്യമായിട്ട് പാലിക്കുമായിരുന്നു. ഈ പേത്തർത്ത ഈ ഞായറാഴ്ച, നോമ്പിന് തലേ ഞായറാഴ്ച അവർ മാംസ മീനും ഒക്കെ വെച്ച് ആ മൺചട്ടികൾ അവരന്ന് വൈകുന്നേരം ഉടച്ചു കളയും. അങ്ങനെയാണ് ഈ ഒരു വാക്ക് വന്നതെന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. എന്നാൽ മലയക്കണ്ടത്തിൽ അച്ഛൻ മറ്റു രീതിയിലാണ് ഇതിനെ അഭിപ്രായപ്പെടുന്നത്. അദ്ദേഹം പോർച്ചുഗീസ് വാക്കായ പേർ എന്നും തോർത്തോ എന്ന വാക്കും രണ്ടും കൂടി ചേർന്നാണ്. പേർത്തോത്ത് എന്നുള്ളത് ലോപിച്ചു വന്നതാണ് പേത്തിർത്ത എന്നാണ് പറയുന്നത്. പേർ എന്ന് വെച്ചാൽ നമ്മൾ കൺജക്ഷൻ ആയിട്ട് ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന ഫോർ, ബൈ എന്നീ വാക്കുകളാണ് അർത്ഥമാക്കുന്നത്. പിന്നെ തോർത്തോ എന്ന വാക്കിൻ്റെ അർത്ഥം പീഡിപ്പിക്കുക, വേദനിപ്പിക്കുക അല്ലെങ്കിൽ സഹിക്കുക എന്നൊക്കെയാണ്. അപ്പൊ സഹനത്തിൻ്റെ ഒരു വഴിയിലേക്കുള്ള തുടക്കമാണ് പേത്തിർത്ത എന്ന വാക്കുകൊണ്ട് പോർച്ചുഗീസ് ഭാഷയിൽ ഉദ്ദേശിക്കുന്നത്. ഇതൊരു വാതിലാണ്. ഇതിന് ശേഷമാണ് നമ്മൾ സഹനങ്ങളിലൂടെ കടന്നു പോകുന്നത് എന്നൊരു അർത്ഥമാണ് ഇതിനുള്ളത്. പിന്നെ സുറിയാനിലെ പെഫർത്തോ എന്നൊരു വാക്കുമായിട്ട് ഇതിന് ബന്ധമുണ്ടെന്ന് പറയുന്നു. അധികം രുചികരമല്ലാത്ത ഭക്ഷണം എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം പറയുന്നത്.
അപ്പോ അച്ഛാ, നമ്മൾ ഈ ആഷ് വെൻസ്ഡേ എന്നല്ലേ കേട്ടിട്ടുള്ളത്? പിന്നെ നമ്മളെന്താ തിങ്കളാഴ്ച വിഭൂതി ആചരിച്ചത്?
വിഭൂതി എന്നൊരു ആചരണം റോമൻ പാരമ്പര്യത്തിൽ നിന്നാണ് വന്നത്. അതായത് ലത്തീൻ ട്രഡീഷനിൽ നിന്നാണ് നമ്മളിലേക്ക് കടന്നു വന്നത്. അതുകൊണ്ട് തന്നെ ലത്തീൻ പാരമ്പര്യത്തിൽ ബുധനാഴ്ചയാണ് നോമ്പ് തുടങ്ങുന്നത്. ആ നാൽപ്പത് ദിവസം കൗണ്ട് ചെയ്യുന്ന ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് അവർ മൂന്ന് ദിവസം തള്ളിക്കളഞ്ഞ് ബുധനാഴ്ചയാണ് തുടങ്ങുന്നത്. ഞായറാഴ്ചയും പിന്നെ ഈ മൂന്ന് ദിവസം കൂടി ഒഴിവാക്കും. അങ്ങനെ നാൽപ്പത് ദിവസമാണ് ലത്തീൻ പാരമ്പര്യത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ അവർ ബുധനാഴ്ച വിഭൂതിയോട് കൂടിയിട്ടാണ് നോമ്പാചരണം തുടങ്ങുന്നത്. എന്നാൽ നമ്മുടെ സീറോ മലബാർ പാരമ്പര്യം അനുസരിച്ചാണെങ്കിലും പൗരസ്ത്യ പാരമ്പര്യം അനുസരിച്ചാണെങ്കിലും നമ്മൾ തുടങ്ങുന്നത് ഞായറാഴ്ച, നോമ്പിൻ്റെ ഒന്നാമത് ഞായറാഴ്ച കഴിഞ്ഞതിന് ശേഷം തിങ്കളാഴ്ച മുതലേ നമ്മൾ നോമ്പ് തുടങ്ങുകയാണ്. അതുകൊണ്ട് നമുക്ക് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത് നോമ്പിൻ്റെ ആരംഭം തിങ്കളാഴ്ച ആയതുകൊണ്ടാണ് നമ്മൾ വിഭൂതി ആരംഭത്തിൽ തന്നെ വെക്കുന്നത്. അതാണ് നമ്മുടെ നോമ്പാചരണത്തിന് കൃത്യമായിട്ട് നമുക്ക് പാലിക്കാനായിട്ട് എളുപ്പവും. അതാണ് ആ ഡേറ്റ് മാറാനുള്ളൊരു കാരണം.
ഇപ്പോൾ മനസ്സിലായി അച്ഛാ നമ്മുടെ നോമ്പാചരണം എങ്ങനെയാന്ന്.
ഉപവാസവും പ്രാർത്ഥനയും അനുതാപവും പ്രായശ്ചിത്ത പ്രവൃത്തികളും ദാനധർമ്മമൊക്കെ നടത്തി ദൈവത്തിന് പ്രിയപ്പെട്ടവരായിട്ട് നമുക്ക് ഈ നോമ്പ് വിശുദ്ധമായിട്ട് ആചരിക്കാം. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.